നമസ്കാരം. ഞാനിപ്പോൾ കുറേയേറെ പെൺപുലികളുടെ നടുവിലാണ് നിൽക്കുന്നത്. കുറേ ആൾക്കാരിങ്ങനെ കുറേ ചിത്രങ്ങളുമായി ഇവിടെ നിൽക്കുകയാണ്. ഇന്ന് വനിതാ ദിനത്തോടനുബന്ധിച്ച് വൈലോപ്പിള്ളി സംസ്കൃത ഭവനിൽ ഈ കാണുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ ഒരു ദിവസം മാത്രമാണോ ഇവിടെ ഇങ്ങനെ?
ഇന്നത്തെ ഒരു ദിവസം വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇന്നത്തെ ഒരു ദിവസമാണ് ഇങ്ങനെ സ്ത്രീകളുടെ മാത്രം ഒരു കൂട്ടായ്മ നടക്കുന്നത്. അല്ലാതെ ഞങ്ങൾ മാസം തോറും വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ വരക്കൂട്ടം എന്ന് പറയുന്ന പ്രോഗ്രാമുമായിട്ട് എത്താറുണ്ട്. കേരള ചിത്രകലാ പരിഷത്ത് 1961 സ്ഥാപിതമായ കേരള ചിത്രകലാ പരിഷത്തിൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ പ്രോഗ്രാമാണ് ഈ കാണുന്നത്. കനൽ 2024 എന്ന പേരിൽ ഞങ്ങൾ 3 വർഷമായി വനിതകൾക്ക് വേണ്ടി ഈ ദിവസം ഒരു ക്യാമ്പ് നടത്തുന്നുണ്ട്.
മൊത്തം എത്ര പേരാണ് ഇവിടെ ഇന്ന് അണിനിരക്കുന്നത്?
ഇന്ന് 41 പേരാണ് വരയ്ക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. അതിൽ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെയുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഒരു വിജയം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയുടെ പ്രോഗ്രാം എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തുവെങ്കിലും കാസർഗോഡ് ജില്ല വരെയുള്ള ആർട്ടിസ്റ്റുകൾ ഇന്നിവിടെ പങ്കെടുക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ ജില്ലകളിൽ നിന്നും പാർട്ടിസിപ്പൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കിട്ടിയ ചുരുങ്ങിയ സമയം കൊണ്ട് നന്നായി വരയ്ക്കുകയും ചെയ്തു. വനിതാ സംബന്ധമായ വിഷയങ്ങളൊക്കെ ഒരുപാട് പേരുടെ ചിത്രങ്ങളിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ വളരെയധികം സന്തോഷമാണ്. കാരണം വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി തന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
സാധാരണ ഈ വീടുകളിലുള്ളിൽ ഒതുങ്ങുന്ന ആൾക്കാരാണെന്നാണ് പൊതുവെ പറയാറ്. ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നു തുടങ്ങി. ഇപ്പോൾ വനിതാ ദിനം കൂടിയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ഈ വരകളുടെ ലോകത്തേക്ക് എത്തുമ്പോൾ എന്താണ് പറയാനുള്ളത്?
വരകളുടെ ലോകത്തേക്ക് കുറേ ആൾക്കാർ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിനുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന അതിൽ ഒരുപാട് പേര് നമുക്കിപ്പോൾ ഈ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. ഒപ്പം തന്നെ അവർക്കും ഇപ്പോൾ പൊതുജന മധ്യത്തിൽ ഇറങ്ങിയതിലും അവരുടെ കഴിവ് വെളിയിൽ കൊണ്ടുവന്നതിലും അവർക്കൊക്കെ വളരെയധികം സന്തോഷമാണ്. അപ്പോൾ ഇനിയുള്ള പ്രോഗ്രാമുകൾ ഞങ്ങൾ ഇതിൽ കൂടുതൽ പാർട്ടിസിപ്പൻസിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ ഒരു വലിയ വിജയമാണ് ഈ വർഷത്തെ ഞങ്ങളുടെ ഈ കനൽ 2024 എന്ന് പറയുന്നത്.
ഓക്കെ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് ഈ കൂടി നിൽക്കുന്നതിൽ. എവിടെയാണ് സ്വദേശം? എവിടെയാണ്?
കായംകുളം.
കായംകുളമാണ്. അപ്പോൾ ഈ ഒരു പരിപാടി അറിഞ്ഞ് കേട്ട് വന്നതാണോ?
അതെ അതെ.
എങ്ങനെയാണ് ഈ ഒരു വരക്കൂട്ടത്തിൽ ഉൾപ്പെട്ടപ്പോൾ എന്ത് തോന്നുന്നു?
സിന്ധു ടീച്ചറുമായിട്ട് ഞങ്ങൾ ഫെവിക്കോളിൽ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടീച്ചറുമായിട്ട് കോണ്ടാക്ട് ചെയ്താണ് ഇതിൽ വന്നത്.
എത്ര വർഷമായിട്ട് വരയ്ക്കുന്നുണ്ട്?
വരയ്ക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊതുവേദിയിൽ വന്ന് വരയ്ക്കുന്നത്.
എങ്ങനെ, എന്താണ് ആ ഒരു അനുഭവം പൊതുവേദിയിലേക്ക് എത്തിയത്?
ഒത്തിരി സന്തോഷമുണ്ട്. വരയ്ക്കാൻ പറ്റുമെന്ന് ഉള്ളൊരു വിശ്വാസമായി.
ഓക്കെ, വളരെ മികച്ച ഒരു ചിത്രമായിട്ട് നിൽക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
അയ്യോ.
എല്ലാം മികച്ചതാണ്, എന്നാലും നമുക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു.
ആ, ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
എന്താണ് ഈ?
അത് ഞാൻ എറണാകുളം ജില്ലയുടെ അങ്ങേയറ്റത്തുനിന്ന് വരുന്ന ആളാണ്. അപ്പോൾ സിന്ധുമോ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ നിൽക്കുന്ന ഒരു മാഡം. അപ്പോൾ ആ കൂടെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ എനിക്കിങ്ങനെ പോകണമെന്ന് കുറേ ആയിട്ട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെയുണ്ട്.
ഓക്കെ,
അപ്പോൾ സിന്ധു മാമിനെ എനിക്കൊരു ജസ്റ്റ് ഒരു പരിചയമുണ്ട് ഫേസ്ബുക്കിൽ വഴി. അങ്ങനെ ഞാൻ വന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 30 വർഷത്തിനിടയിൽ ബ്രഷ് എടുക്കുന്നതാണ്.
ആഹാ,
ശരിക്കും ഒരു ഡ്രോയിങ് ടീച്ചറാണ് ഞാൻ സ്കൂളിൽ 28 വർഷമായിട്ട്. പക്ഷേ പെയിൻറ്റ് ചെയ്യാനോ അതിനുള്ള സമയം നമുക്ക് വീട്ടിൽ കിട്ടാറില്ല. പിന്നെ സ്കൂളിലും കുട്ടികളുടെ കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് സമയം കിട്ടാറില്ല. പക്ഷേ ഇതെനിക്കൊരു വലിയ അനുഭവമായിപ്പോയി. അപ്പോൾ ഇനിയും ഇതിൽ കൂടുതൽ കാര്യങ്ങൾക്ക് ഇത് പങ്കെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇനിയെത്തും.
ഇനിയെത്തും ഉറപ്പായിട്ടും.
ഒരുപാട് കൊച്ചു കൂട്ടുകാർ, നമുക്കിടയിൽ ഒരുപാട് കൊച്ചു കൂട്ടുകാരുണ്ട്. അവരും ഈ ചിത്രകലയുടെ ഭാഗമുണ്ട്. മോളെ, ഹലോ ഹലോ, ഹായ്, എന്താണ് പേരെന്താണ്?
തശ.
വരച്ചതാണോ മോള്? വരച്ചാണോ ഇത്? എത്ര ആളുണ്ട് വരയ്ക്കുന്നുണ്ട്?
ഏ?
എത്ര നാളായി വരയ്ക്കുന്നു? ഒരുപാട് നാളായി വരയ്ക്കുന്നുണ്ടോ? ഈ പടം എനിക്ക് തരുമോ പോകാൻ നേരത്ത്? തരില്ല, ഇവിടെ വയ്ക്കും, ആൾക്കാരൊക്കെ വരുമ്പോൾ കാണണം അല്ലേ? ഓക്കെ. ഒരുപാട് ഇതുപോലെ ഒരുപാട് കൊച്ചു കൂട്ടുകാർ നമുക്കിടയിലുണ്ട്. ഇവിടെ ഒരു വളരെ മികച്ച ചിത്രം നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ. എന്താണ് പേരെന്താണ്?
ഹെവന.
എത്ര നാളായി, എത്ര വർഷമായി വരയ്ക്കുന്നു?
ഒത്തിരി നാളായി.
ഒത്തിരി നാളായി. എങ്ങനെയാണ് മത്സരങ്ങൾക്ക് പങ്കെടുക്കാറുണ്ടോ സ്കൂളുകളിൽ?
ആ, പങ്കെടുക്കാറുണ്ട്.
എന്താണ് ഈ ഒരു വരക്കൂട്ടത്തിലേക്ക് എത്തിയപ്പോൾ പറയാനുള്ളത്?
എനിക്കൊത്തിരി സന്തോഷമുണ്ട്.
എവിടെയാണ് സ്ഥലം?
എനിക്കൊത്തിരി കല്ലയം.
എവിടെയാണ്? കല്ലേത്ത് നിന്നാണ്. ഈ ഒരു വരക്കൂട്ടത്തിലേക്ക് ആദ്യമായിട്ടാണോ എത്തുന്നത്?
ആ.
എങ്ങനെയുണ്ട് ഇവരുടെയൊക്കെ ഒരു മുതിർന്ന ഒരുപാട് പേരുണ്ട്, അമ്മമാരുടെയൊക്കെ ചിത്രങ്ങൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്കൊത്തിരി ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. എനിക്കറിയാമെന്നുള്ള ഒന്ന് രണ്ട് ആൻറ്റിമാരുണ്ട്, മുമ്പേ പരിചയപ്പെട്ട ആൻറ്റിമാരുണ്ട്. എനിക്കൊത്തിരി സന്തോഷം, ഒന്നുകൂടെ കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഓക്കെ. അതുപോലെ ഈ പകുതിയായി, ചിത്രം പകുതിയായതേ ഉള്ളൂ, എന്നാലും അത് ആ ഒരു ചിത്രത്തിൻ്റെ ഒരു ഭംഗി കാണാനുണ്ട്. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് സുജ എന്നാണ്.
എവിടെയാണ് സ്വദേശം?
ഞാൻ കിളിമാനൂരാണ് താമസിക്കുന്നത്.
ഓക്കെ
കൊല്ലം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ സ്റ്റാഫാണ്.
Okay okay.
എൻ്റെ
അപ്പോൾ എങ്ങനെയാണ് വര എന്ന് പറയുന്ന വർഷങ്ങളായിട്ട് വരയ്ക്കുന്നുണ്ടോ?
വര വർഷങ്ങൾക്ക് മുമ്പ് വരച്ചിട്ടുണ്ട്. പിന്നെ ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ആയപ്പോൾ വരയ്ക്കാനുള്ള അവസരം കിട്ടിയില്ല. പക്ഷേ ചിത്രകലാ പരിഷത്തുമായി ചേർന്നപ്പോൾ എനിക്ക് വരയ്ക്കാനുള്ള കുറച്ച് താല്പര്യവും വരയിൽ പങ്കെടുക്കാറുണ്ട്. വളരെ സന്തോഷമാണതിൽ.
ഓക്കെ. അപ്പോൾ വീടുകളിലൊക്കെ നിറച്ച് വീട്ടിൽ, സ്വന്തം വീട്ടിലൊക്കെ ഒരുപാട്
വീട്ടിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ വച്ചിട്ടുണ്ട്, വരച്ച് വച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
സമയക്കുറവുണ്ട്, അത് ഇങ്ങനെ.
എങ്ങനെയുണ്ട് ഈ ഒരു ചിത്രകലയിലേക്ക് അല്ലെങ്കിൽ വരക്കൂട്ടത്തിലേക്ക് എത്തുന്നതിനെ കുറിച്ച് എന്താണ്?
ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഡ്രോയിങ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പലപ്പോഴും പലരും മുന്നോട്ട് വരാറില്ല. പക്ഷെ നമ്മുടെ കേരള ചിത്രകലാ പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് 3 വർഷം ഏറ്റവും ശക്തമായ പ്രോഗ്രാമുകളിൽ ഒന്നാണ് നമ്മുടെ ഈ കനൽ പ്രോഗ്രാം വരുന്നത്. അത് ഒരുപാട് പേരെ പരിചയപ്പെടാനും പരസ്പരം നമ്മൾ ഇത്തരത്തിൽ പൊതുവേദികളിൽ വരയ്ക്കുമ്പോഴാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം നമ്മുടെ വീടുകളിൽ പോലും നമ്മൾ സ്വയം അംഗീകരിക്കപ്പെടുന്നത്. നമുക്കങ്ങനെ ഒരു അവസരം കിട്ടുക എന്നത് ഒരു ഭാഗ്യമാണ്. അതിനവസരം ഒരുക്കിയ കേരള ചിത്രകലാ പരിഷത്തിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. പിന്നെ പങ്കെടുത്ത എല്ലാവരെയും പരിചയപ്പെടാനൊക്കെ കഴിഞ്ഞത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ. അത്തരത്തിൽ ഒരുപാട് ചിത്രങ്ങളാണ്, മനോഹരങ്ങളായ ഒരുപാട് ചിത്രങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ 41 പേരും, 41ഓളം വരുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഈ 41 പേരും കനൽ തന്നെയാണ്, ഒരിക്കലും എരിഞ്ഞടങ്ങാത്ത കനൽ തന്നെയാണ്. ക്യാമറ പേഴ്സൺ നിഷാന്ത് ആലുകാടിനൊപ്പം കുഞ്ചു മുരളി, കേരള കൗമുദി.